Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഗാസ പ്രശ്ന പരിഹാരത്തിന് സംഭാഷണം അനിവാര്യം: കർദിനാൾ പരോളിൻ. ഗാസയിലും യുക്രൈനിലും നാശം വിതയ്ക്കുന്ന സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പരിശുദ്ധ സിംഹാസനം സദാ മുന്നോട്ട് വയ്ക്കുന്ന മാർഗം സംഭാഷണമാണെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ. ഗാസയിൽ സംജാതമായിരിക്കുന്ന ഭീകരവും ദുരന്തപൂർണവുമായ അവസ്ഥയ്ക്ക് അവസാനമുണ്ടാകുന്നതിന് സംഭാഷണം പുനരാരംഭിക്കേണ്ടത് അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കഴിഞ്ഞ വാരത്തിൽ ഇസ്രയേലിന്റെ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ് ഈ ലയോ 14-ാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിൽ വാർത്താ ഏജൻസിക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് കർദിനാൾ പരോളിൻ ഇത് പറഞ്ഞത്. പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇസ്രയേലും ഹമാസും തമ്മിൽ നിലവിൽ സംഭാഷണമില്ലെന്നും എന്നാൽ ഇത് പുനരാരംഭിക്കണം എന്ന കാര്യത്തിൽ പരിശുദ്ധ സിംഹാസനത്തിന് നിർബന്ധമുണ്ടെന്നും കർദിനാൾ പരോളിൻ വ്യക്തമാക്കി. പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്വരം അന്താരാഷ്ട്ര സമൂഹത്തിന്റേതോട് ഒത്തുചേർന്ന ഫലം പുറപ്പെടുവിക്കുമെന്ന പ്രത്യാശയും അദ്ദേഹം പ്രകടിപ്പിച്ചു. യുക്രൈനിലും സുരക്ഷിതത്വം ഉറപ്പു നൽകണമെന്ന ആവശ്യം അദ്ദേഹം ആവർത്തിച്ചു. സംഭാഷണത്തിന്റെ ആവശ്യകതയും കർദിനാൾ പരോളിൻ എടുത്തുകാട്ടി. മധ്യസ്ഥം വഹിക്കാൻ വത്തിക്കാൻ തയ്യാറാണെന്ന ലയോ 14-ാമൻ പാപ്പയുടെ വാഗ്ദാനവും അദ്ദേഹം അനുസ്മരിച്ചു. യുക്രൈനിലും ഗാസയിലും സമാധാനം പുലരുവാൻ ലയോ പാപ്പ നിരന്തരമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.